ഇതുപോലൊരു നാറിയ ഭരണം എനിക്കിപ്പോൾ അറുപത്തൊന്ന് വയസ്സായി, ഇതുവരെ കണ്ടിട്ടില്ല. ഇത്ര രസകരമായ, ഇത്ര ഘനഗംഭീരമായ ഒരു ഭരണം, നമ്മുടെ കാരണഭൂതൻ്റെ ഭരണം. ഓ എൻ്റെ അമ്മേ, കേരളത്തിലെ എത്ര എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിട്ട് E M S Namboodiripad, Pattom Thanu Pillai, R Shankar, C Achutha Menon, A K Antony, K Karunakaran, പിന്നെ സഖാവ് നായനാർ, വി എസ് അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി, ഇങ്ങനെ പ്രഗത്ഭന്മാരായ ഒരുപാട് പേര് ഇവിടെ മുഖ്യമന്ത്രിമാരായിരുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു നാറിയ ഭരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി കാണാതിരിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം, നമ്മുടെ പ്രാർത്ഥന.
സത്യത്തിനും നീതിക്കും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പുല്ലുവില മാത്രമാണെന്ന് വീണ്ടും തെളിയുകയാണ്. സർക്കാരിനെയും ഇടത് സംഘടനകളെയും അനുസരിക്കാതെ ഇരക്കൊപ്പം നിൽക്കുന്നവരെയെല്ലാം തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ് ഇടതുപക്ഷം. മെഡിക്കൽ കോളേജ് I C യുവിൽ പീഡനത്തിനിരയായ യുവതിക്കൊപ്പം അടിയുറച്ചു നിന്ന എന്നതിന്റെ പേരിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ senior nursing officer P B അനിതയ്ക്കെതിരെ കേട്ട് കേൾവിയില്ലാത്ത തരത്തിൽ അതിക്രൂരമായ പകപോക്കലാണ് സർക്കാർ നടത്തുന്നത്. ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ അനിതയെ അധികൃതർ അനുവദിച്ചില്ല. ഇതാണ് ഇടത് സംഘടനാ കരുത്ത്. ഹൈക്കോടതിക്ക് മേലെയാണ് ഈ അഹങ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ senior nursing officer P B Anitha സത്യം പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ അനിതയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കാണ് സ്ഥലം മാറ്റിയത്. ഇതിനെതിരെ അവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഏപ്രിൽ ഒന്നിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഉത്തരവ് കിട്ടി. രാവിലെ എത്തിയപ്പോൾ പ്രിൻസിപ്പൽ അവധിയിലായതിനാൽ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പത്മനാഭനെ കാണാൻ ആവശ്യപ്പെട്ടു. കണ്ടപ്പോൾ സീനിയർ സൂപ്രണ്ടിനെ കാണാൻ ആവശ്യപ്പെട്ടു. പക്ഷെ ഒന്നും നടന്നില്ല. സെക്രട്ടേറിയറ്റിലേക്ക് പോകാനായിരുന്നു നിർദ്ദേശം. ലീവ് തീർന്നെന്നും ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട അനിത കരഞ്ഞിട്ടും ഫലമുണ്ടായില്ല. ഇതിന് അവധിയെടുക്കാതെ ജോലിയിൽ നിന്ന് വിട്ടുനിന്നതിന് നടപടി നേരിടാനും സാധ്യതയുണ്ട്. അനിതയുടെ കണ്ണീർ വീഴ്ത്താനായിരുന്നു പ്രിൻസിപ്പൽ അവധിയെടുത്തതെന്ന സൂചനയുണ്ട്. അനീതിക്കെതിരെ കേരള ഗവൺമെന്റ് നഴ്സ് യൂണിയന്റെയും D C C general secretary Dinesh പെരുമണ്ണയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചവരെ പോലീസെത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. കെട്ടിടം പൂട്ടി. പിന്നീട് അനിതയെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ടു. അച്ചടക്ക നടപടിയെടുക്കാൻ മാത്രം അനിത ഡ്യൂട്ടിയിൽ അലംഭാവമോ വീഴ്ചയോ വരുത്തിയതായി കണ്ടിട്ടില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. നേഴ്സിംഗ് ഓഫീസർക്കെതിരെ ആരും പരാതി ഉന്നയിച്ചിട്ടില്ല. അവർക്കെതിരെ അന്വേഷണമോ മറ്റ് നടപടിക്രമങ്ങളോ ഉണ്ടായിട്ടില്ല. സർക്കാർ ജനുവരി പതിനാറിന് അനിതയെ സ്ഥലം മാറ്റിക്കൊണ്ട് ഇറക്കിയ ഉത്തരവിൽ അവർ പരസ്പര വിരുദ്ധമായി മൊഴി നൽകിയതായി മാത്രമാണ് പറയുന്നത്. എന്നാൽ എന്താണ് പരസ്പര വിരുദ്ധമായ മൊഴിയെന്ന ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. പിണറായിയെയും ഇവിടത്തെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന ഒരു നൂറാവർത്തി പറയുന്ന, എന്നിട്ട് ആരോഗ്യ മേഖലയിലുള്ള നേഴ്സുമാരെ ഇത്തരത്തിൽ ക്രൂരമായി വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ആരോഗ്യമന്ത്രിക്കുമുള്ള മറുപടിയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. ജയശങ്കറിന്റെ വാക്കുകളിലേക്ക്.
എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് ഞാൻ ദേശം ജെ ബി എസിൽ പഠിക്കുമ്പോഴും പിന്നീട് നെടുമ്പാശ്ശേരി മാർ അത്തനേഷ്യസ് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തും കേരള മുഖ്യമന്ത്രി സഖാവ് അച്യുതമേനോനാണ്. കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി, കോൺഗ്രസിൻ്റെ പിന്തുണയോടും പങ്കാളിത്തത്തോടും കൂടി സി പി ഐ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ്.
പ്രഗത്ഭന്മാരായ മന്ത്രിമാരാണ് T K Divakaran, C H Muhammad Koya, K Karunakaran, K G Adiyodi, M N Govindan Nair, T V Thomas, ഇങ്ങനെയുള്ള ഏറ്റവും പ്രതിഭാധനരായ മന്ത്രിമാർ അണിനിരന്ന ഒരു ഗംഭീരമായ മന്ത്രിസഭയായിരുന്നു അത്. ജനോപകാരപ്രദമായ ഒരുപാട് നിയമനിർമ്മാണങ്ങൾ പാസ്സാക്കി, ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കി. പിന്നെ കേരളത്തിൻ്റെ അഭിമാനമായി വളർന്ന നിരവധി അനവധി ശാസ്ത്ര സാങ്കേതിക സംരംഭങ്ങൾ തുടങ്ങി വെച്ചു. ഇങ്ങനെയൊക്കെ ജനോ ജനക്ഷേമകരമായ ഭരണം നടത്തിയ സർക്കാരായിരുന്നു. പക്ഷേ ഒരു ദിവസം പോലും ആ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്ക് മനസമാധാനത്തോടെ ഭരിക്കാൻ പറ്റിയൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല. കാരണം എല്ലാ ദിവസവും സമരമായിരുന്നു. സമരം എന്ന് വെച്ചാൽ അക്രമാസക്തമായ സമരം. ആ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാൻസ്പോർട്ട് ബസ് യാത്രക്കാരോടുകൂടി കത്തിക്കുക, അല്ലെങ്കിൽ കർഷക തൊഴിലാളി സമരം, മിച്ചഭൂമി സമരം, ആ സമരം, ഈ സമരം, കോളേജ് വിദ്യാർത്ഥികളുടെ സമരം, സ്കൂൾ വിദ്യാർത്ഥികളുടെ സമരം, ആ ഭക്ഷ്യക്ഷാമം എന്ന് പറഞ്ഞുള്ള സമരം, എല്ലാ ദിവസവും കല്ലേറ്, എല്ലാ ദിവസവും ആസിഡ് ബൾബേറ്, എല്ലാ ദിവസവും കത്തിക്കുത്ത്. ഇങ്ങനെ ഒരു കാരണവശാലും ഈ സർക്കാരിനെ കൊണ്ട് ഭരിപ്പിക്കുകയില്ല എന്ന വാശിയോട്ട് സഖാവും നമ്പൂരിപ്പാടും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരായ ഡിങ്കിരി വാലന്മാരും ആ സംസ്ഥാനത്ത് അരാജകത്വം അഴിച്ചുവിട്ടൊരു കാലമായിരുന്നു. അന്ന് മാർക്സിസ്റ്റുകാർ സ്ഥിരമായി വിളിച്ചിരുന്നൊരു മുദ്രാവാക്യമാണ് ഞാനിവിടെ നിങ്ങളുടെ സമക്ഷത്തിൽ അവതരിപ്പിക്കുന്നത്. ആ മുദ്രാവാക്യം എങ്ങനെയാണ്? ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല എന്നാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ആ മുദ്രാവാക്യം മറന്നു കിടക്കുകയായിരുന്നു. ഇപ്പം അത് ഓർക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആരോഗ്യവകുപ്പിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു നേഴ്സ് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അവിടെ പോസ്റ്റിംഗ് കിട്ടാതെ ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുമ്പിൽ സത്യാഗ്രഹം നടത്തുന്നു എന്ന വാർത്ത കേട്ടപ്പോഴാണ് എനിക്ക് സത്യത്തിൽ പണ്ടേ മറന്നുപോയ മുദ്രാവാക്യം ഓർമ്മ വന്ന്, ഇതുപോലൊരു നാറിയ ഭരണം എനിക്കിപ്പോൾ അറുപത്തൊന്ന് വയസ്സായി, ഇതുവരെ കണ്ടിട്ടില്ല. ഇത്ര രസകരമായ ഇത്ര ഘനഗംഭീരമായൊരു ഭരണം, നമ്മുടെ കാരണഭൂതൻ്റെ ഭരണം. ഹോ എൻ്റെ അമ്മേ, കേരളത്തിലെ എത്ര എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിട്ട് E M S Namboodiripad, Pattom Thanu Pillai, R Shankar, ആ C Achutha Menon, A K Antony, K Karunakaran, പിന്നെ സഖാവ് നായനാർ, വി എസ് അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി, ഇങ്ങനെ പ്രഗത്ഭന്മാരായ ഒരുപാട് പേരിവിടെ മുഖ്യമന്ത്രിമാരായിരുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു നാറിയ ഭരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി കാണാതിരിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം, നമ്മുടെ പ്രാർത്ഥന. ഒരു നേഴ്സ് അവർ ചെയ്ത തെറ്റെന്താണ്? മെഡിക്കൽ കോളേജിൽ I C യുവിൽ വെച്ച് കാമകിങ്കരനായ ഒരു സഖാവ് ആ ഒരു പാവപ്പെട്ട സ്ത്രീയെ ഉപദ്രവിച്ചു. അവർ പരാതി പറഞ്ഞപ്പോൾ അവിടെയുള്ള സഹസഖാക്കൾ, സഖാത്തികളാണ് അവർ ഈ അതിജീവിത എന്ന് പറഞ്ഞ പാവപ്പെട്ട സ്ത്രീയെ ഭീഷണിപ്പെടുത്തി പരാതി കൊടുക്കരുത് എന്ന് നിർബന്ധിച്ചു. എന്നിട്ടും അവർ പരാതി കൊടുത്തു. ഈ പരാതി കൊടുത്ത സ്ത്രീയുടെ ഒപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി സാക്ഷി പറയുകയും ചെയ്തു എന്നുള്ളതാണ് ഈ അനിത എന്ന് പറഞ്ഞ സ്റ്റാഫ് നേഴ്സ് ചെയ്ത മഹാപാതകം. അത് വലിയ തെറ്റാണ്.
ആ കെ എസ് ആർ പ്രകാരം കുറ്റകരം അല്ലെങ്കിലും ഈ മാർക്സിസ്റ്റുകാരുടെ സർവീസ് റൂൾസ് പ്രകാരം അത് ഭയങ്കര തെറ്റാണ്. കാരണം അവിടെ ഭരിക്കുന്നത് സഖാക്കളാണ്, എൻ ജി ഒ യൂണിയൻ സഖാക്കൾ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സഖാക്കൾ. ഇവരുടെ ഭരണത്തിന് കീഴിലാണ് കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകളും. അങ്ങനെ ഇവരുടെ നിരന്തരമായ ഭീഷണിക്ക് വിധേയയായി ഇവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി. അവർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി സർക്കാരിനോട് പരിഗണിക്കാൻ പറഞ്ഞു. സർക്കാർ പരിഗണിച്ചു. ഇവരെ ഒരു കാരണവശാലും മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ് സർക്കാർ ഉത്തരവ് പാസ്സാക്കി. അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി ഇവരെ തിരിച്ചെടുക്കാൻ ഉത്തരവിട്ടു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വേക്കൻസി ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ മെഡിക്കൽ കോളേജിൽ വേക്കൻസി ഉണ്ട് എന്ന് ബോധ്യം വന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതി ഉത്തരവിന് അത് എഴുതിയ കടലാസിൻ്റെ വില പോലും കൊടുക്കാതെ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും അതുപോലെ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഒരു കാപാലികനുണ്ട്, അയാളും പിന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൾ അടക്കമുള്ള ബാക്കി എംബോക്കികളും ചേർന്ന് ആ ഉത്തരവ് നടപ്പാക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രിൻസിപ്പൾ പറയുന്ന ഡി എം ഇ പറഞ്ഞാലേ എനിക്ക് നടപ്പാക്കാൻ പറ്റുള്ളൂ. ഡി എം ഇ പറയുന്നത് എനിക്ക് തന്നിഷ്ടപ്രകാരം നടപ്പാക്കാൻ പറ്റില്ല, എൻ്റെ മേലാവിലിരിക്കുന്നത് ആരോഗ്യവകുപ്പ് സെക്രട്ടറിയാണ്. ആരോഗ്യവകുപ്പ് സെക്രട്ടറി പറയുന്നത് എൻ്റെ മേലാവ് എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിയാണ്. മന്ത്രി പറയുന്നത് എൻ്റെ മേലാവ് എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, അദ്ദേഹമാണ് നാട് ഭരിക്കുന്ന യഥാർത്ഥ മന്ത്രി. ഞാനിവിടെ വെറുതെ മന്ത്രിയായിട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ആ നാട മുറിക്കാനും അല്ലെങ്കിൽ ഉദ്ഘാടിക്കാനും മാത്രമേ അധികാരമുള്ളൂ. മേശപ്പുറത്തിരിക്കുന്ന പേപ്പർ വെയിറ്റ് മാറ്റിവെക്കാനുള്ള അധികാരം പോലും ഇല്ല. എല്ലാ കാര്യങ്ങളും സെക്രട്ടറിയാണ് തീരുമാനിക്കുന്നത്. കാരണം സെക്രട്ടറി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ഞാൻ വെറും ഏരിയ കമ്മിറ്റി മെമ്പറാണ്. അതുകൊണ്ട് എനിക്ക് അധികാരമില്ല. എൻ്റെ സെക്രട്ടറി തീരുമാനിച്ചാലേ പറ്റുള്ളൂ. സെക്രട്ടറി തീരുമാനിക്കണമെങ്കിൽ എൻ ജി ഒ യൂണിയൻ തീരുമാനിക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഈ സ്ത്രീ ആ മെഡിക്കൽ കോളേജിന് മുമ്പിൽ സത്യാഗ്രഹം നടത്തുകയാണ്. അതോടൊപ്പം ആരോഗ്യമന്ത്രി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ അതിജീവിതക്കൊപ്പമാണ്. ആരാ അതിജീവിത? ഈ പീഡനത്തിനിരയായ സ്ത്രീയാണ്. അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു തൂലികാനാമമാണ് അല്ലെങ്കിൽ ഒരു വിശേഷണമാണ് അതിജീവിത. ആരാരെ അതിജീവിച്ചു എന്നാണ് ഈ മന്ത്രി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതുപോലുള്ള തോന്നിവാസമാണ്, ഇതുപോലുള്ള കൊള്ളരുതായ്മയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മുദ്രാവാക്യം ഉണ്ടാക്കിയ സഖാവാരെന്ന് എനിക്കറിയില്ല. എഴുപതുകളുടെ തുടക്കത്തിൽ കേരളത്തിൽ അലയടിച്ച മുദ്രാവാക്യം ഞാനിപ്പോൾ ഓർത്ത് ഏറ്റുവിളിക്കുകയാണ്. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കണ്ടിട്ടേയില്ല. ഇനി കാണാനും പ്രയാസമാണ്. കാരണം ഇതുപോലെ അധപ്പതിച്ച, ധാർമ്മികമായിട്ടും രാഷ്ട്രീയമായിട്ടും സാംസ്കാരികമായിട്ടും അധപ്പതിച്ച ഒരു മന്ത്രിസഭ, അതുപോലൊരു മുഖ്യമന്ത്രി ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ ദൈവവിശ്വാസി അല്ലെങ്കിൽ പോലും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു പോകുന്നൊരു സമയമുണ്ട്. ഒരു ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീ, ഒരു പീഡനത്തിനിരയായ സ്ത്രീക്കൊപ്പം നിന്നു എന്ന തെറ്റിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അത് നടപ്പാക്കാതിരിക്കുകയും അത് കഴിഞ്ഞിട്ട് സർക്കാർ പ്രശ്നം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അനിത എന്ന് പറഞ്ഞ നേഴ്സ് ചെയ്ത കുറ്റകൃത്യങ്ങൾ കൂടി കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരണം, അത് കോടതിയെ ബോധ്യപ്പെടുത്തണം. കോടതി ബോധ്യപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും എന്ന് പറയുന്നൊരു മന്ത്രി സത്യം പറഞ്ഞാൽ സാംസ്കാരിക കേരളത്തിനല്ല രാഷ്ട്രീയ കേരളത്തിന് അവമാനമാണ്.
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് വളരെ അടുപ്പവും സ്നേഹമുള്ള ഒരാളായിരുന്നു വീണ ജോർജ്. അവരൊക്കെ ഈ നിലയിലേക്ക് തരം താണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നുകയാണ്, ഇവരെൻ്റെ പരിചയക്കാരിയായിരുന്നു, എൻ്റെ സുഹൃത്തായിരുന്നു എന്ന് പറയുന്നത്.